ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇനി നമ്മൾ പരിചയപ്പെടുത്തുന്നത് വെറൈറ്റി വെറൈറ്റി മോതിരങ്ങളാണ് കേട്ടോ. ഇത് എൻ്റെ ഷോപ്പിലുള്ള മോതിരങ്ങളാണ്, TIRUR ഗൾഫ് മാർക്കറ്റിൽ. ഇത് അക്കീക്ക് തന്നെ കല്ലിൻ്റെ മോതിരം കേട്ടോ. തീരെ കളർ പോകുന്നുമില്ല. ഇത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. ഒറിജിനൽ കല്ലാട്ടോ, അക്കീക്കിൻ്റെ ഒറിജിനൽ കല്ലുകളാണ്. ചെറിയ ചെറിയ റേറ്റേ വരുള്ളൂ ഒരു പീസിന് കേട്ടോ. ഹോൾസെയിലൊക്കെ എടുക്കുമ്പോൾ ചെറിയ റേറ്റേ വരുള്ളൂ. ഒരുപാട് വെറൈറ്റി മോതിരങ്ങളുണ്ട് നമ്മളെ ഷോപ്പിൽ. മോതിരം മാത്രമല്ല, ജെൻസിൻ്റെ ഒരുപാട് ഐറ്റംസുണ്ട്. മെയിനായിട്ട് ജെൻസ് വെയറിൻ്റെ ഷോപ്പാണ് നമ്മളിത്, TIRUR ഗൾഫ് മാർക്കറ്റിൽ സലീം സ്റ്റോർ. ഇത് ടൈഗർ എന്ന് തന്നെ കല്ലാട്ടോ, ടൈഗർ. ഇതൊക്കെ റീറ്റെയിൽ വിൽക്കുന്നത് ഒരു പീസിന് 100 രൂപ, വിൽക്കുന്നത് ഒരു പീസിന് 100 രൂപ കേട്ടോ റീറ്റെയിൽ റേറ്റ് വരുന്നത്. ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ചെറിയ റേറ്റേ വരുള്ളൂ. റീറ്റെയിൽ റേറ്റ് വരുന്നത് 100 രൂപ. ഇതൊക്കെ വെള്ളി മോഡലുള്ള മോതിരങ്ങളാട്ടോ. കണ്ടു കഴിഞ്ഞാൽ വെള്ളി തന്നെ, പക്ഷെ വെള്ളിയല്ല, വെള്ളി മോഡൽ. ഇതിൻ്റെ റീറ്റെയിൽ റേറ്റ് വരുന്നത് ഒരു പീസിന് 50 രൂപ ഉള്ളൂ കേട്ടോ റീറ്റെയിൽ. അപ്പോൾ ഹോൾസെയിൽ എടുക്കുമ്പോൾ അതിന് ചെറിയ റേറ്റ് വരുള്ളൂ ഹോൾസെയിലിനൊക്കെ. ഹോൾസെയിൽ റേറ്റ് ഞാൻ വീഡിയോയിൽ പറയുന്നില്ല, റീറ്റെയിൽ റേറ്റാണ് പറയുന്നത്. ഒരു പീസിൻ്റെ റേറ്റ് 50 രൂപ. ഒരുപാട് വെറൈറ്റി മോതിരങ്ങളുണ്ട്. ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ പറയാം, 9895654452, 9895654452. TIRUR ഗൾഫ് മാർക്കറ്റിലുള്ള സലീം സ്റ്റോർ. ഇതിൻ്റെയൊക്കെ റീറ്റെയിൽ റേറ്റ് 50 രൂപ കേട്ടോ. റീറ്റെയിൽ വിൽക്കുന്നത് 50 രൂപക്കാണ്. ഹോൾസെയിൽ എടുക്കുമ്പോൾ റേറ്റ് വളരെ തുച്ഛമായി കിട്ടും. 500-ൽ പരം ഡിസൈൻ മോതിരങ്ങളുണ്ട് ഇവിടെ. പിന്നെ പെർഫ്യൂം ഉണ്ട്. ഇതുണ്ടല്ലേ, ഇതൊക്കെ 8 മണിക്കൂർ ലാസ്റ്റിംഗ് ഉള്ള സ്പ്രേ കേട്ടോ. അത്തർ കൊണ്ടുണ്ടാക്കുന്ന സ്പ്രേ ആണ്. ഒരുപാട് വെറൈറ്റിയിൽ 5-6 മോഡലുണ്ട് ഇതിന് കേട്ടോ. പിന്നെ MRP 100 രൂപയാണ്. ഹോൾസെയിലായിട്ട് എടുക്കുന്നവർക്ക് ചെറിയ റേറ്റിന് കിട്ടും. ഷോപ്പൊക്കെ ആവശ്യമുള്ളവർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് മറിയം എന്ന് പറഞ്ഞ സ്പ്രേ കേട്ടോ. അടിപൊളി നല്ല സ്മെല്ലുള്ള സ്പ്രേ ആണ് മറിയം അതിൻ്റെ പേര്. പിന്നെ മുകളിൽ കാണുന്നത് ജോർദാന്. ഇതൊക്കെ 8 മണിക്കൂർ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കുന്ന സ്പ്രേ കേട്ടോ. എന്നാൽ ശരി, ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.